ഇന്ന് ഒരു നാടൻ വിഭവത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ചേമ്പിൻ്റെ കിഴങ്ങാണ്. ഇത് ഞാൻ തൊലി കളഞ്ഞ് സ്ക്വയറായി ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളെടുക്കാം. കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു ഉരളിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇത് കല്ലിൻ്റെ ഉരൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. ഇപ്പോൾ എല്ലാവരും ഉള്ളിയും ജീരകവും അതൊക്കെ ചതക്കാൻ വേണ്ടി എടുക്കുന്ന സാധനമാണ്. അപ്പോൾ ഈ ചതച്ചിട്ട വെളുത്തുള്ളി നമുക്ക് ഈ മുറിച്ചിട്ട കിഴങ്ങിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ പെരുംജീരകം, ഇതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ കുറച്ച് കുരുമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ പോലെ. പിന്നീട് ഒരല്പം വെള്ളം ചേർത്ത് ഇതൊന്ന് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അധികം ഇത് പേസ്റ്റ് പോലെ വേണ്ട, പക്ഷേങ്കിൽ എല്ലാം പൊട്ടി ഇതാവണം. പിന്നെ ഞാൻ കുറച്ച് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെയാണ്, അധികം അങ്ങനെ പേസ്റ്റ് പോലെ ആയിട്ടില്ല. ഇനി ഇത് നമുക്ക് ഈ മുറിച്ച് വെച്ച കിഴങ്ങിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് കൈ കൊണ്ട് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ടൊരു 10-15 മിനിറ്റ് ഇതൊന്ന് ഇവിടെ അടച്ച് വയ്ക്കാം. ഈ മസാലക്കൂട്ടുകളൊക്കെ ഇതിലേക്ക് പിടിച്ച് കിട്ടുന്ന സമയം. ഈ ചേമ്പിൻ്റെ കിഴങ്ങ് പല തരത്തിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. മുമ്പൊക്കെ ഇത് തൊലിയൊന്നും കളയാതെ കഴുകി പുഴുങ്ങി കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മളെ പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കണം.
ചേമ്പിൻ്റെ കിഴങ്ങ് മസാലക്കറി വെക്കാം. അതുപോലെ നമുക്ക് ഓലൻ വെക്കുമ്പോൾ എടുക്കാം. അതുപോലെ പുഴുക്ക് തയ്യാറാക്കാം. ഇങ്ങനെ വ്യത്യസ്തമായ വിഭവങ്ങളാക്കാം. ഇത് ഒരു പുതിയൊരു വിഭവമാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുമെന്ന് കരുതുന്നുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നമ്മുടെ ഉഴുന്ന് പരിപ്പും കടുകും കറിവേപ്പിലയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് തയ്യാറാക്കുന്നത്. നമ്മുടെ ഈ കിഴങ്ങ് ഇനി നമുക്ക് ഈ മൂത്ത് വന്ന വറവിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അധികം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഒരു കുറച്ച് വെള്ളം മാത്രം ഇതിന് ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ട് ചെറിയ തീയിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫ്രൈ പോലെ ആയിട്ട് കിട്ടും. ഇടയ്ക്കൊന്ന് പാത്രം തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം അധികം വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഇത് അടിക്ക് പിടിച്ച് പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ആവി വെള്ളവും കൂടി ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. ഇതാ ഇപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമോ ഒന്നുമില്ല. അങ്ങനെ ഇതടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല. ഇതാ നല്ല ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ബായ്.